ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കട്ടെ. ഇന്നൊരു പുതിയ തോട്ടുമായിട്ടാണ് ഞാൻ വന്നേക്കുന്നത്. നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളിപ്പോൾ ഇത് കേട്ടുകൊണ്ടിരിക്കുമ്പോൾ എന്ത് ചെയ്യണം? ആ ഫോണൊന്ന് ഒരിടത്ത് കൊണ്ടുവന്ന് വെച്ച് ഒന്ന് സൈലൻ്റായിട്ട് നിങ്ങളുടെ ജോലികളെല്ലാം ചെയ്തുകൊണ്ടൊന്ന് നിങ്ങളൊന്ന് കേട്ടു നോക്കൂ. ഞാനിന്ന് എടുത്തേക്കുന്ന തോട്ടെന്ന് പറഞ്ഞാൽ ആത്മബന്ധമാണ്. ഏത് ഭാര്യ ഭർത്തൃബന്ധമായാലും മാതാപിതാക്കളും കുഞ്ഞുങ്ങളുമായാലും അതുപോലെ കാമുകൻ കാമുകി ബന്ധമായാലും ഹൃദയത്തിൽ നിന്നും ആഴത്തിലുള്ള ഒരു ബന്ധമാണ് ഈ ആത്മബന്ധം. അത് പരസ്പരം ആർക്കും വിച്ഛേദിക്കാനോ പൊട്ടിച്ചെറിയാനോ പറ്റാത്ത ഒരു ഹൃദയത്തിൽ നിന്നും ആഴത്തിലിറങ്ങി വേറെ പിടിച്ച ഒരു ബന്ധമായിരിക്കും ആത്മബന്ധം. ഏത് പ്രതിസന്ധി വന്നാലോ ഏത് ദുഃഖം വന്നാലോ ഏതവസ്ഥയിലായാലും അവർ പരസ്പരം നിങ്ങളെ ചേർത്ത് പിടിക്കുന്നത്. ഇനിയിപ്പോൾ ഒരു പറ്റാത്തൊരു അബദ്ധവശാൽ ഒരു തെറ്റ് പറ്റിയെങ്കിൽ പോലും എന്ത് ചെയ്യും? ആത്മബന്ധം നിങ്ങളെ അവരിലോട്ട് തന്നെ ആടിപ്പിച്ചെടുക്കും. അപ്പോൾ ഈ നമ്മൾ ഒരിക്കലും അവരെ വിട്ടുകളയാനോ അവരെ സങ്കടപ്പെടുത്താനോ ഒന്നും പറ്റില്ല, അങ്ങനെ തോന്നുകയില്ല. അപ്പോൾ ക്ഷമിച്ച് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് നോക്കും. അപ്പം നിങ്ങൾക്ക് ഇങ്ങനെ ഒരു ആത്മബന്ധം ഉണ്ടാകാനായിട്ട് നമ്മൾ എന്ത് ചെയ്യുമെന്നറിയാമോ? നമ്മുടെ ബന്ധങ്ങൾ ഏറ്റവും മനോഹരമാകുന്ന എപ്പോഴെന്നറിയാം? ഇന്നലകളിൽ നിങ്ങൾ യാതൊന്നും പ്രതീക്ഷിക്കാതെ ആത്മാർത്ഥമായി സ്നേഹിച്ച നല്ല നിമിഷങ്ങളാണ്. ആ നിമിഷങ്ങൾ എന്ത് പരസ്പരം ഓർമ്മിക്കുമ്പോഴേ നിങ്ങളിൽ ചെറിയൊരു തെറ്റോ കുറ്റോ വന്നാൽ തന്നെ നമുക്ക് അതിനെ അങ്ങ് പെട്ടെന്ന് ക്ഷമിക്കാനായിട്ട് സാധിക്കും. കുറേച്ച് നിമിഷങ്ങൾ നിങ്ങൾ പരസ്പരം നിങ്ങൾക്കായി തന്നെ ജീവിച്ചു തീർത്ത നിമിഷങ്ങൾ അത് ഓർക്കുമ്പോൾ തന്നെ നിങ്ങൾക്കങ്ങ് പുഞ്ചിരി വരും. അപ്പോൾ ആ നല്ല ഓർമ്മകളാണ് എന്ത് ഹൃദയം ഹൃദയം അലിഞ്ഞു ചേർന്ന് പരസ്പരം മനസ്സിലാക്കുക എന്ന ഒരു ആത്മബന്ധം നിങ്ങളിൽ തന്നെ നിങ്ങൾ ഉടലെടുത്തത്. നിങ്ങളുടെ മനസ്സും പരസ്പരം എന്താണ് ആർക്കും തകർക്കാനാവാത്തൊരു വിശ്വാസവും നിങ്ങൾക്കുള്ളത്. നിങ്ങൾ ആർക്കും മക്കൾക്ക് വേണ്ടിയോ മാതാപിതാക്കൾക്ക് വേണ്ടിയോ നിങ്ങൾ പരസ്പരം നിങ്ങൾ സ്നേഹിച്ച് അവരെ പ്രൊട്ടക്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്നതിന് ഈ ആത്മബന്ധമാണ് സഹായിക്കുന്നത്. ബന്ധങ്ങൾ ഏറ്റവും മനോഹരമാകുന്നത് ഇന്നലകളിൽ നിങ്ങൾ യാതൊന്നും പ്രതീക്ഷിക്കാതെ ആത്മാർത്ഥമായി സ്നേഹിച്ച നല്ല നിമിഷങ്ങളാണ്. പരസ്പരം നിങ്ങൾ നിങ്ങൾക്കായി ഓർത്ത് പുഞ്ചിരിക്കാനായി കരുതി വെച്ച നല്ല ഓർമ്മകൾ.
ഹൃദയവും ഹൃദയവും ഒന്നായി അലിഞ്ഞ് ഹൃദയത്തിൻ്റെ ആഴങ്ങളിൽ ആഴ്ന്നിറങ്ങി വേർപിടിച്ച ആത്മബന്ധം ആർക്കും തകർക്കാനാവാത്ത വിശ്വാസമാണ്. മക്കൾക്ക് വേണ്ടി, മാതാപിതാക്കൾക്ക് വേണ്ടി, നിങ്ങളുടെ സഹോദരങ്ങൾക്ക് വേണ്ടി, അങ്ങനെ നിങ്ങളുടെ ഹൃദയത്തിലുള്ള നിങ്ങളുടെ ഹൃദയത്തിൽ ആഴങ്ങളിൽ തീർത്ത സ്നേഹത്തിൻ കോട്ടയാണ് ഈ ആത്മവിശ്വാസം, ഈ ആത്മബന്ധവും ഊട്ടി ഉറപ്പിക്കുന്നത്. ആർക്കും അതിക്രമിച്ച് കടക്കാനാവാത്ത വിധം നിങ്ങൾ തീർത്ത ആത്മബന്ധം ചേർത്ത് പിടിക്കാൻ, കരുതാൻ, സ്നേഹിക്കാൻ, സ്നേഹിക്കപ്പെടാൻ, അങ്ങനെ പോകുന്ന ഗുണങ്ങൾ ഏറെ. ഇന്നലകൾ പഴങ്കഥയാണ്. നിങ്ങൾ ഇന്നലെ എന്തായിരുന്നോ ഏതായിരുന്നോ ഒന്നും ഇവിടെ പ്രസക്തമായ അല്ല. ഇനി നീ ഞാനും നമ്മുടെ കുടുംബം എന്ന് മാത്രമാണ് നമ്മുടെ മുന്നോട്ടുള്ള ഓരോ നിമിഷങ്ങളും ചിന്തിക്കാനുള്ളത്. കഴിഞ്ഞു പോയ സംഭവങ്ങളോ കഴിഞ്ഞു പോയ കാലങ്ങളോ ചിലപ്പോൾ നിങ്ങൾക്ക് പരസ്പരം ഉള്ള തെറ്റുകളും കുറ്റങ്ങളും പരസ്പരം നിങ്ങൾ ചേർത്ത് അത് നിങ്ങൾ ആ നിമിഷങ്ങൾ അതെല്ലാം വേണ്ടാന്ന് വെച്ചിട്ടുള്ള കാര്യങ്ങളും വീണ്ടും കുത്തിപ്പൊക്കാതെ നിങ്ങൾ പരസ്പരം മനസ്സിലാക്കി നിങ്ങൾ മുന്നോട്ട് പോകാനായിട്ട് നിങ്ങളുടെ തീരുമാനം അത് വീണ്ടും അങ്ങനെ തന്നെ കണ്ടിന്യൂ ചെയ്ത് കൊണ്ടുപോയി. ഏതെങ്കിലും ഒരു സാഹചര്യം വരുമ്പോൾ അല്ലെങ്കിൽ പഴയ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നും എടുത്ത് നിങ്ങളുടെ കുടുംബത്തെ ശിഥിലമാക്കാനായി ശ്രമിക്കരുത്. നിങ്ങളുടെ ഹൃദയങ്ങൾ എപ്പോഴും തന്നെ ആഴത്തിൽ നിങ്ങൾ പരസ്പരം മനസ്സിലാക്കുക എന്നതാണ് പ്രധാന കാരണം. അതിയായ സ്നേഹമുള്ള ഹൃദയങ്ങൾക്ക് മാത്രമേ മറ്റുള്ളവരെ മനസ്സിലാക്കാനായിട്ട് സാധിക്കൂ. അതിനായി കുറച്ച് കാര്യങ്ങളിനി ശ്രദ്ധിക്കേണ്ടത് ഉണ്ട്. ഒരിക്കലും കള്ളങ്ങൾ പറയാതിരിക്കൂ. നിന്നെ മനസ്സിലാക്കുന്നവർക്ക് നിന്റെ ചെറിയ ചലനത്തിൻ്റെ അർത്ഥം പോലും വേഗം മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഓർക്കുക, മനസ്സിലുണ്ടാകുന്ന മുറിവ് വേഗം പൊറുക്കും, പക്ഷേ അത് മറന്നുപോയെന്ന് മാത്രം വിചാരിക്കരുത്. അവരിപ്പോൾ നിങ്ങളോട് ക്ഷമിച്ചു എന്ന് കാണിച്ചാലും അവരുടെ ഉള്ളം എപ്പോഴും എന്ത് ചെയ്യും, ആ കാര്യങ്ങൾ ഓർത്ത് പോഞ്ഞുകൊണ്ടേയിരിക്കും. ജീവിതം എന്നത് പ്രശ്നങ്ങളുടെ ഒരു കൂമ്പാരമാണ്. അതിൽ നിന്നും വേണ്ടത് കൈകാര്യം ചെയ്യണം. അതിൽ നിങ്ങൾക്ക് വേണ്ടാത്തതിനെല്ലാം എന്ത് ചെയ്യണം, ഉപേക്ഷിക്കുക. വേണമെന്നുള്ളത് മാത്രം നിങ്ങളത് ആവശ്യത്തിന് എടുക്കുക, അതിനുള്ള പോംവഴി കണ്ടുപിടിക്കുക. അല്ലാത്ത ആവശ്യമില്ലാത്ത ചെറിയ ചെറിയ പ്രശ്നങ്ങളെ എടുത്ത് ചിക്കിച്ചികഞ്ഞ് അവിടെ വലിയൊരു പ്രശ്നത്തിൻ്റെ തുടക്കം വയ്ക്കാതിരിക്കൂ. അത് പരസ്പരം എന്ത് ചെയ്യണം, ബുദ്ധി വേണ്ടാത്തതിനെ ചിക്കി ചികഞ്ഞെടുത്ത് പരസ്പരം നിങ്ങളുടെ കുടുംബത്തിൽ വലിയ പ്രശ്നങ്ങളുണ്ടാക്കാതെ ഇരിക്കാനായിട്ട് ശ്രമിക്കണം. നല്ല സംസാരം നിങ്ങൾ ഉണ്ടാകുക. എപ്പോഴും എല്ലാവരുമായി, മാതാപിതാക്കളും ഭാര്യയും ഭർത്താവും സഹോദരങ്ങളും എല്ലാവരുമായി പരസ്പരം നല്ല സംസാരം ഉണ്ടായിരിക്കണം. ഒരു ഭവനമെന്ന് പറയുമ്പോൾ അതിൽ എല്ലാ അംഗങ്ങളും പരസ്പരം നല്ല കമ്മ്യൂണിക്കേഷൻ ഉണ്ടായിരിക്കും. ഇല്ല എങ്കിൽ എന്ത് ചെയ്യുമെന്ന് പറഞ്ഞാൽ പരസ്പരം നിങ്ങൾക്കൊന്നും ഒരിക്കലും മിണ്ടാനാകാതെ വന്നും നിങ്ങൾ അകന്നു മാറും. പിന്നെ നിങ്ങൾക്കൊന്നും ഒരു വാക്ക് ഷെയർ ചെയ്യാനോ അല്ലെങ്കിൽ നിങ്ങളുടെ നിങ്ങളെ കേൾക്കാനോ മനസ്സിലാക്കുവാനോ പരസ്പരം ആരും തയ്യാറാകില്ല. പിണക്കങ്ങളൊക്കെ അങ്ങ് പെട്ടെന്ന് തന്നെ ഒരു നിമിഷം കൊണ്ട് തന്നെ അങ്ങ് മറന്ന് കളയുക. അതുകൊണ്ട് തന്നെ എപ്പോഴും എന്ത് ചെയ്യും? പരസ്പരം സംസാരിക്കുക, പരസ്പരം പുഞ്ചിരിക്കുക, നല്ല കേൾവിക്കാരായിരിക്കുക, പരസ്പരം ക്ഷമിക്കുക. അതുപോലെ തന്നെ ചില വീടുകളിൽ വേഗം ജോലി തീർന്നില്ല എന്ന് പറഞ്ഞ് പരസ്പരം കിടന്ന് മല്ലടിക്കും. ചെറിയ ചെറിയ കാര്യങ്ങളാണ് പക്ഷെ അതൊക്കെ. എന്നാലും വലിയ അന്താരാഷ്ട്ര കുറ്റം ചെയ്തതുപോലോട്ടുള്ള വർത്തമാനമാണ് പല വീടുകളിലും ഉണ്ടാകുന്നത്. അപ്പോൾ ഭാര്യയോടോ മരുമക്കളോടോ അനിയും കടന്ന് വല്ല നാത്തൂന്മാരോ പരസ്പരമുള്ള വടിയും അടിയും വഴക്കും പിണക്കവും എല്ലാം കളഞ്ഞും നിങ്ങൾ എന്ത് ചെയ്യണം? സന്തോഷകരമായി എല്ലാവരും കൂടെ ചേർന്ന് ചെയ്ത് ഓരോ കാര്യങ്ങളും തീർക്കുക. ചിലപ്പോൾ അവർക്ക് എന്തെങ്കിലും ശാരീരികമായ ബുദ്ധിമുട്ടോ പ്രയാസമോ ഉണ്ട് എങ്കിലും അതൊന്നും കാണാതെ ഉള്ള ഈ വഴക്കുകളാണെങ്കിൽ വളരെ ദുഃഖം ഉണ്ടാക്കും. അപ്പം പരസ്പരം സഹായിച്ച് ഒരുമിച്ച് ഓരോ കാര്യങ്ങളും മുന്നോട്ട് കൊണ്ടുപോകാനും അതുപോലെ ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെട്ട് എല്ലാവരും ഒരുമിച്ച് ഷെയർ ചെയ്ത് ഫുഡ് കഴിക്കുന്നതിനുമൊക്കെ വളരെയധികം ശ്രദ്ധിക്കുക. ഇനി കുഞ്ഞുങ്ങൾ സ്കൂളിൽ പോയിട്ട് വരുമ്പോൾ അവരോടൊപ്പം കാര്യങ്ങളെല്ലാം ഷെയർ ചെയ്യുക. ആ സമയത്ത് ഫോണും പിടിച്ച് അവരോട് കാര്യങ്ങളൊന്നും നോക്കാതെ ഇരിക്കുക. അങ്ങനെയൊന്നും ചെയ്യരുത്. പരസ്പരം എല്ലാവരുമായി ഒന്ന് ഷെയർ ചെയ്യുക. നിങ്ങളെ അമ്മയോ അച്ഛനോ ഒക്കെ ആയിട്ട് നിങ്ങൾക്ക് അല്പം സംസാരിക്കാൻ കിട്ടുന്ന സമയമൊക്കെ എന്ത് ചെയ്യണം? അവരോട് വളരെ സന്തോഷത്തോട് മിണ്ടുവാനും ഒക്കെ ശ്രമിക്കുക. കാരണം ഈ നിമിഷം എന്ന് പറഞ്ഞത് അത് മാത്രമാണ് നമുക്ക് ഉള്ളത്. നമ്മുടെ ഈ നിമിഷങ്ങൾ നമ്മളത് ദുഃഖപൂർണ്ണമായി തീർത്താൽ പിന്നെ മറ്റൊരു നിമിഷം നമുക്ക് ഉണ്ടാകുമെന്ന് വിചാരിക്കരുത്. കാരണം ജീവൻ എന്ന് പറഞ്ഞത് അത് ഒരു മായയാണ്. എപ്പോൾ വേണമെങ്കിലും നമ്മളിൽ നിന്നും വിട്ടുപോകാൻ പറ്റുന്ന ഒരു മായയാണ് ജീവൻ എന്ന് പറഞ്ഞത്. അതുകൊണ്ട് തന്നെ ഈ നിമിഷങ്ങൾ എപ്പോഴും സന്തോഷത്തോടെ ഇരിക്കാൻ ശ്രമിക്കൂ. വീട്ടിലെ സാമ്പത്തിക പ്രശ്നങ്ങളോ കടങ്ങളോ അങ്ങനെ എല്ലാവരുടെയും വീട്ടിലുള്ളതാണ്. അപ്പം ഇതെല്ലാം നമ്മൾ നാളെയുള്ള കാര്യങ്ങൾക്കായിട്ട് കരുതി വെക്കണം, ഇല്ല എന്നല്ല എന്ന് വിചാരിച്ച് ഏത് നേരം അത് മാത്രം ഓർത്ത് ടെൻഷൻ അടിച്ച് ഇരിക്കാതെ ഇരിക്കും. പരസ്പരം എപ്പോഴും നിങ്ങൾ കാര്യങ്ങളെല്ലാം ഷെയർ ചെയ്യൂ. സഹായിക്കാൻ പറ്റുന്ന വിധമാണെങ്കിൽ പരസ്പരം സഹായിക്കൂ. എല്ലാത്തിലുപരി നിങ്ങൾ എല്ലാ കാര്യവും എപ്പോഴും ഈശ്വരനുമായി പങ്കുവയ്ക്കും. എല്ലാ കുടുംബത്തിൻ്റെയും അടിസ്ഥാനം എന്ന് പറഞ്ഞാൽ എന്താണ്? ഈശ്വരനുമായിട്ടുള്ള ആ കമ്മ്യൂണിക്കേഷൻ തന്നെയാണ്. അത് തന്നെയാണ് ഏറ്റവും മനോഹരം. ആ ഒരു കമ്മ്യൂണിക്കേഷൻ ഉണ്ട് എങ്കിൽ നമ്മളെല്ലാം പരസ്പരം വളരെ സ്നേഹത്തോടെയും കരുതലോടും കൂടെ ക്ഷമിച്ചും ഒക്കെ മുന്നോട്ട് പോകാനായിട്ട് സാധിക്കും. ദൈവവുമായിട്ടുള്ള ആ ഒരു ആത്മബന്ധം അതൊരു അന്ധവിശ്വാസമാകാതെ ഇരിക്കുക. കാരണം ജാതിയും മതവും മറ്റു വർഗീയതയും ഒന്നും ഇവിടെ ഉണ്ടാകാതെ എല്ലാവരും പരസ്പരം സ്നേഹിച്ച് സഹകരിച്ച് സന്തോഷത്തോട് പോകണം എന്നത് മാത്രമാണ് എല്ലാ വിശ്വാസത്തിലും ഉള്ളത്. ചില മനുഷ്യരുടെ ഒരു അന്ധവിശ്വാസം പല മനുഷ്യനെയും ആപത്തിലാക്കുമെന്നതും ഓർമ്മിക്കുക. എല്ലാവരുമായി എല്ലാം ഷെയർ ചെയ്ത് പരസ്പരം സന്തോഷത്തോടെ ജീവിച്ചാൽ ഒരു കുടുംബം ഭദ്രമാകും. മറ്റുള്ളവരെ നമ്മുടെ കുടുംബത്തിലുള്ള പ്രശ്നങ്ങളും പറഞ്ഞ് വഴക്കുകളുണ്ടാക്കാനായിട്ട് ഇടയാക്കാതെ നമ്മുടെ കാര്യങ്ങൾ നമ്മളെ വീടുമായി ഷെയർ ചെയ്ത് മുന്നോട്ട് പോകാനായിട്ട് ശ്രമിക്കുക. അങ്ങനെയാകുമ്പോൾ നമ്മുടെ ഹൃദയത്തിലെ ആത്മബന്ധം പരസ്പരം എല്ലാവരുമായിട്ട് ഒത്തൊരുമയോടെ സന്തോഷത്തോടെ മുന്നോട്ട് പോകാനായിട്ട് സാധിക്കും. ജീവിതം എപ്പോഴും സുന്ദരമാക്കാൻ സഹായിക്കും. പരാതിയും വിഷമവും അതുപോലെ നിസ്സാര കാര്യങ്ങൾക്കെല്ലാം പിണങ്ങി ഊതിക്കെട്ടി വീർപ്പിച്ചിരിക്കുക, അങ്ങനെയുള്ള എല്ലാ കലാപരിപാടികളും ഒഴിവാക്കുക. ജീവിതം എന്ന് പറഞ്ഞത് ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതാണ്. ആ പ്രശ്നങ്ങളെല്ലാം വലിച്ചു കെട്ടി പോകാതെ മുന്നോട്ട് പോകാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ ഫാമിലിയുടെ സമാധാനം മാത്രമാണ് എപ്പോഴും പ്രധാനം. പരസ്പരം തെറ്റുകളെല്ലാം ക്ഷമിച്ച് ചെയ്ത തെറ്റ് വീണ്ടും ആവർത്തിക്കാതെ ഇരിക്കാനും ശ്രമിക്കുക. അപ്പോൾ എല്ലാവർക്കും ഒരു ശുഭദിനം ആശംസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എന്നാൽ പുതിയൊരു വിഷയവുമായി വീണ്ടും നാളെ കാണാം. Thank you so much.